മട്ടന്നൂർ കോളാരി സർവീസ് സഹകരണ ബാങ്ക് പരിയാരത്ത് സ്ഥാപിച്ചിട്ടുള്ള പുതിയ സംരംഭമായ നാളികേര സംസ്കരണ ഫാക്ടറിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിവിധ ഉൽപ്പന്നങ്ങളുടെ നാമകരണവും ലോഗോ പ്രകാശനവും നടത്തി. K K Shailaja M L A ഉദ്ഘാടനം ചെയ്തു. ഏറ്റവും നല്ല പേര് നിർദ്ദേശിച്ച മട്ടന്നൂരിലെ ബാലകൃഷ്ണൻ പന്നിയോടന് M L A cash award നൽകി. പരിപാടിയിൽ ബാങ്കിന്റെ പരിധിയിലെ എ ക്ലാസ്, ഡി ക്ലാസ് മെമ്പർമാരുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ കുട്ടികൾക്കായുള്ള ഉപഹാരവും ക്യാഷ് അവാർഡ് വിതരണവും നടത്തി. വയനാട് ജനതയ്ക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ബാങ്ക് നൽകുന്ന മൂന്ന് ലക്ഷം രൂപ K K Shailaja M L A ഏറ്റുവാങ്ങി. ബാങ്ക് പ്രസിഡന്റ് കെ ഭാസ്കരൻ അധ്യക്ഷനായി. കൂത്തുപറമ്പ് സർക്കിൾ സഹകരണ union chairman C V Saseendran, Mattannur നഗരസഭാ chairman N Shajith, bank vice president G Sreejith, secretary K Narayanan എന്നിവർ സംസാരിച്ചു.
പറയുന്നത് കോളാരി ബാങ്കിന് വേണ്ടിയുള്ളതാണ്. കെ ഒ, പിന്നെ കെ ഇ കേരള, അല്ലേ? നമ്മളെന്ത് പറയുമ്പോഴും കേരളത്തിലാണ്. കെ ഇ കേരള, നട്ട് നട്ട് തന്നെ, അല്ലേ? അപ്പൊ അതിന്റെ അടിയിൽ കോക്കനട്ട് മാജിക് എന്ന് എഴുതിയിട്ടുണ്ട്. കോക്കനട്ട് മാജിക് ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ ഇയാൾ വാങ്ങുള്ളൂ, അല്ലേ? അപ്പോൾ വളരെ നല്ല പേര്. ഇത് വളരെ സ്റ്റാമ്പ്ഡായി ആളുകളുടെ മനസ്സിൽ പതിയുന്ന കോക്കനട്ട് എ കോക്കനട്ട് മാജിക് എന്ന ഈ പേര് ഞാൻ പന്നിയോടൻ ബാലകൃഷ്ണന് വേണ്ടി, ഇവിടെ ബാങ്കിന് വേണ്ടി ഇവിടെ അനൗൺസ് ചെയ്യുന്നു. ഈ പേര് നിർദ്ദേശിച്ച സാമർഥ്യത്തിന് പന്നിയോടൻ ബാലകൃഷ്ണന് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.